രമ്യയുടെ കണ്ണുകളിൽ സന്തോഷവും അഭിമാനവും നിറഞ്ഞു. ഹൃദയം ഒരു ചെറിയ ഉല്ലാസം കൊണ്ട് പാടി. "നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു" എന്ന വാർത്ത കേട്ടപ്പോൾ അവൾക്ക് വിശ്വാസമല്ലാത്തൊരു അഭ്യുദയസൂചകമായ മികവ് തോന്നി. എന്നാൽ ഒന്നുമാത്രം അവളെ അലട്ടിയത്. ആ സന്തോഷത്തോടൊപ്പം ഒരു ചെറിയ സംശയം കൂടി ചേർന്നു. ഇവിടെത്തന്നെ ജോലി തുടരണമോ? അവളുടെ മനസ്സിൽ ഒരു ചിന്ത പറന്നുപോയി. അവൾ വെറുമൊരു നിമിഷം ആ സംശയത്തിൽ തന്നെ ഒഴുകാതെ നിന്നു. ശക്തമായ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറായി. രവിയും മറ്റു ജീവനക്കാരും അവളെ ചുറ്റിപ്പറ്റി. "സ്വാഗതം രമ്യ" എന്ന് പറഞ്ഞു. സന്തോഷവും ഒരു ചെറിയ ആവേശവും ചേർന്ന് അവളെ കൈയടിച്ച് വളരെയധികം ആത്മവിശ്വാസത്തോടെ ജോലിയിലേക്ക് അടിച്ചു കൊടുത്തു. പകൽ അവൻ ആത്മവിശ്വാസത്തോടെ ചെയറിൽ ഇരുന്നിരുന്നു. മുമ്പിൽ ഫയലുകൾ, ടേബിളിൽ ഒരു ഔദ്യോഗിക അന്തരീക്ഷം. വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് വന്ന നിമിഷം ഒരു സാധാരണ കാൻഡിഡേറ്റായി അവളെ കാണണമെന്നായിരുന്നു അവന്റെ ഉദ്ദേശ്യം. പക്ഷേ അവൾ "May I come in, sir?" എന്ന് മൃദുവായി ചോദിച്ച നിമിഷം അവന്റെ ഉള്ളിൽ എന്തോ മാറി. പ്രൊഫഷണൽ മുഖം കാത്തുസൂക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്ന ശാന്തമായ ആത്മവിശ്വാസം അവനെ അല്പം തളർത്തി. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവൻ അത്ര ശ്രദ്ധിച്ചില്ല, ഉത്തരങ്ങളിൽ മാത്രം. അവളുടെ സംസാരത്തിന്റെ ഭാവത്തിൽ, ഇടയ്ക്കുള്ള ചെറിയ പുഞ്ചിരിയിൽ, വാക്കുകൾ പറയുമ്പോൾ കണ്ണുകളിൽ തെളിഞ്ഞ പ്രകാശത്തിൽ അവന്റെ മനസ്സ് കുടുങ്ങി. "ഫോക്കസ്, രമേശ്," അവൻ ഉള്ളിൽ പറഞ്ഞു. പക്ഷേ അവളുടെ ഓരോ മറുപടിയും ഓരോ വാക്കിനേക്കാൾ കൂടുതൽ എന്തോ പറഞ്ഞതുപോലെ തോന്നി. ആ രാത്രി കിടക്കയിൽ കിടന്നപ്പോൾ അവൻ മനസ്സിലാക്കി, ഇന്ന് അവൻ ഒരു കാൻഡിഡേറ്റിനെ മാത്രമല്ല കണ്ടത്. ഒരു മുഖം, ഒരു ശബ്ദം, ഒരു നിമിഷം അവന്റെ ഹൃദയത്തിൽ നിശബ്ദമായി പതിഞ്ഞുപോയി. അവൾ മറുപടി പറയുമ്പോൾ തല ചായ്ച്ചിരുന്ന വിധം, ചിരിയിലുണ്ടായിരുന്ന ലജ്ജ, "thank you sir" എന്ന് പറഞ്ഞപ്പോൾ ശബ്ദത്തിൽ ഉണ്ടായിരുന്ന സൗമ്യത, അവയെല്ലാം വീണ്ടും വീണ്ടും ഓർമ്മയായി വന്നു. ഒരു അഭിമുഖം നടത്തിയവനായി ഇരിക്കേണ്ട അവൻ ഇപ്പോൾ ഓർമ്മകളോട് ചോദ്യം ചെയ്യപ്പെടുന്നവനായി മാറി. "അവൾക്കറിയാമോ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന്?" അവൻ ചിരിച്ചു. ഇത്ര പ്രണയമെന്ന് പറയാൻ ഇനിയും നേരമായിരിക്കും. പക്ഷേ ആ രാത്രി അവളുടെ പേര് മനസ്സിൽ പതുക്കെ ഉച്ചരിച്ചുകൊണ്ടേ ഉറങ്ങിപ്പോയി. രമേശിന് അത് ഒരു സാധാരണ ദിവസമായിരുന്നില്ല. അത് അവന്റെ ഹൃദയം ആദ്യമായി ശാന്തമായി തട്ടിയ ദിനമായിരുന്നു. ആ രാത്രി രമ്യക്ക് ഉറങ്ങാൻ എളുപ്പമായില്ല. മുറിയുടെ വിളക്ക് അണച്ചു കിടന്നപ്പോൾ പോലും പകൽ നടന്ന ഇന്റർവ്യൂ അവളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും തുറന്നു. രമേശ് ചെയറിൽ ഇരുന്ന രീതിയും, സംസാരിക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്ന കർശനതയും എല്ലാം തെളിഞ്ഞുനിന്നു. ഹാൻഡ്സം. അവൾ മനസ്സിൽ സമ്മതിച്ചു. പക്ഷേ അത് രൂപസൗന്ദര്യം മാത്രം കൊണ്ടല്ല. അവന്റെ പേഴ്സണാലിറ്റിയിലാണ് അവൾ കുടുങ്ങിയത്. സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഉറച്ച ശബ്ദം, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കാണിച്ച ഷാർപ്നെസ്, ചില നിമിഷങ്ങളിൽ തെളിഞ്ഞ ചെറിയ ദേഷ്യം. പക്ഷേ അതിന്റെ അടിയിൽ ഒരു നിയന്ത്രിതമായ പ്രൗഢി ഉണ്ടായിരുന്നു. അവൻ ഇനിയും ചെറുപ്പം, പക്ഷേ ഇതിനോടകം ഒരു വലിയ കമ്പനി പണിഞ്ഞ മനുഷ്യൻ. ആ ആത്മവിശ്വാസം അവന്റെ നിൽപ്പിലും നടപ്പിലും സംസാരശൈലിയിലും പ്രകടമായിരുന്നു. അവൻ ചിരിച്ചാൽ കൂടുതൽ സൗന്ദര്യമാകും. അവൾക്ക് അറിയാതെ ഒരു പുഞ്ചിരി വന്നു. ദേഷ്യമുണ്ടായിരുന്നു, പക്ഷേ അത് അഹങ്കാരമല്ല. അത് ഒരുപാട് പരിശ്രമിച്ചവന്റെ സീരിയസ്നെസ്സായിരുന്നു. തന്റെ സ്വപ്നം സ്വന്തം കൈകൊണ്ട് പണിഞ്ഞ മനുഷ്യന്റെ ഉറച്ച മനസ്സ്. ആ രാത്രി രമ്യ തന്റെ തലയിണയിൽ മുഖം മറച്ചു ചിന്തിച്ചു. ഇങ്ങനെ സ്ട്രോങ്ങായ ഒരാളുടെ ഉള്ളിൽ ഇങ്ങനെയായിരിക്കും സോഫ്റ്റ്നെസ്. അവൾക്ക് അവന്റെ പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ് മാത്രമല്ല ഓർമ്മയായത്. അവന്റെ കണ്ണുകളിൽ ഒരു നിമിഷം തെളിഞ്ഞ നിശബ്ദമായ കരുതലും. പ്രണയം എന്ന് അവൻ പറയാനായാലും തയ്യാറായിരുന്നില്ല. പക്ഷേ ആ കാര്യത്തിൽ അവൾ ഉറപ്പിച്ചു. രമേശ് അവളുടെ മനസ്സിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കി. അത് ഒരു സാധാരണ ഇന്റർവ്യൂവറുടെ ഓർമ്മയല്ല. ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ പതുക്കെ വളരുന്ന ആദരവിന്റെ തുടക്കമായിരുന്നു. പിറ്റേ ദിവസം വളരെ സന്തോഷത്തോടെയും ഭയത്തോടെയും ഓഫീസിലേക്കെത്തി രമ്യ. അവളുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞത് രമേശിനെയായിരുന്നു. അവൾ പതിവുപോലെ തന്റെ ഡെസ്കിൽ ഇരുന്നു ജോലി ചെയ്യുകയായിരുന്നു. രമ്യയെ കണ്ടപ്പോൾ ഒരു ചെറിയ പുഞ്ചിരി അവന്റെ മുഖത്ത് വിരിഞ്ഞു. ആ പുഞ്ചിരി കണ്ടതുമാത്രം രമ്യയുടെ ഉള്ളിലെ ഭയം അലിഞ്ഞുപോയി. "ഗുഡ് മോർണിംഗ് രമ്യ," രമേശ് സൗമ്യമായി പറഞ്ഞു. "ഗുഡ് മോർണിംഗ് സർ," അവൾ ലജ്ജയോടെ മറുപടി പറഞ്ഞു. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുകയായിരുന്നു. ഇന്നലെ പറഞ്ഞ വാക്കുകൾ അവന്റെ മുന്നിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കിയോ എന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ കണ്ട ആത്മാർത്ഥത അവൾക്ക് ധൈര്യം നൽകി. അവൾ തന്റെ സീറ്റിൽ ഇരിക്കുമ്പോഴാണ് രവി ഒരു ഫയൽ കയ്യിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് വന്നത്. "രമ്യ, ഇതൊന്ന് നോക്കൂ, ചില കറക്ഷനുകൾ വേണം," എന്ന് പറഞ്ഞു ഫയൽ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ ഫയൽ എടുത്തു വാങ്ങി തലകുനിച്ചു. "ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ രമേശിനോട് ചോദിക്കണം," എന്ന് പറഞ്ഞു രവി. ആ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ ഹൃദയം വീണ്ടും ഒന്ന് താളം തെറ്റി. രമേശിനോട് സംസാരിക്കാൻ ഇനി ഒരു കാരണവും കിട്ടിയെന്ന ചിന്ത അവളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരച്ചു. ഫയൽ തുറന്നു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സ് അവിടെ ഇല്ലായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അവൾ ധൈര്യം കൂട്ടി രമേശിന്റെ ഡെസ്കിലേക്ക് നടന്നു. രമേശ് ക്യാബിനിൽ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടു. രമ്യ "May I come in, sir?" എന്ന് ചോദിച്ചു. രമേശ് "Yes, come in."
രമ്യ അകത്തേക്ക് കടന്നു. രമേശ് "What you want?" എന്ന് ചോദിച്ചു. രമ്യ "I have a doubt, sir. ഈ ഫയലിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്" എന്ന് പറഞ്ഞു. രമേശ് "Okay, show me" എന്ന് പറഞ്ഞു. അവൾ ഫയൽ മുന്നോട്ട് നീട്ടിക്കൊണ്ട്. രമേശ് ഇവിടെ ഈ ഡൗട്ട് അപ്ഡേറ്റ് ചെയ്യണം. ഇതാണ് പഴയ ഫിഗർ. പുതിയ റിസൾട്ട് നോക്കി തിരുത്തണം." രമ്യ "ഓ, ഓക്കെ സർ. ഞാൻ ഇത് ഇങ്ങനെ ചെയ്താൽ മതിയോ?" എന്ന് ചോദിച്ചു രമ്യ. രമേശ് പറഞ്ഞു, "Yes, that's better. And next time cross check before submitting." Ramya പറഞ്ഞു, "സോറി സർ, ഇനി ശ്രദ്ധിക്കാം." രമേശ് കുറച്ച് സാവധാനത്തോടെ നോക്കുന്നു. രമേശ് "It's okay, Ramya. That's how you learn." Ramya ഒരു ചെറിയ പുഞ്ചിരിയോടെ. രമ്യ "Thank you, sir" എന്ന് പറഞ്ഞു. രമേശ് "You are welcome. Anything else?" എന്ന് ചോദിച്ചു. രമ്യ "No sir, that's all." Ramesh പറഞ്ഞു, "All right, you can go ahead" എന്ന് പറഞ്ഞു. രമ്യ പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷവും അഭിമാനവും ചേർന്നിരുന്നു. അന്നത്തെ ജോലി മുഴുവനും രമ്യ വളരെ സന്തോഷത്തോടെ ചെയ്തു തീർത്തു. മനസ്സിൽ ഒരുപാട് ഭയം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടെന്ന പോലെ തോന്നി. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കായപ്പോൾ അവൾ ക്യാന്റീനിലേക്ക് പോയി. അവിടെ ആളുകൾക്കിടയിൽ പുതിയൊരു മുഖം അവളുടെ ശ്രദ്ധ പിടിച്ചു. ഒന്ന് സംശയത്തോടെ നോക്കി നിൽക്കുമ്പോൾ ആ പെൺകുട്ടി തന്നെ ചിരിച്ചുകൊണ്ട് അടുത്തെത്തി. ഉച്ചയ്ക്കായ ഭക്ഷണസമയം. ക്യാന്റീൻ ചൂട് സാൻഡ്വിച്ചും കോഫി സുഗന്ധവും നിറഞ്ഞു. രമ്യ പുതിയ സ്റ്റാഫാണ്. ചായക്കപ്പ് കയ്യിൽ പിടിച്ചു ലൈനിൽ നിന്ന് നോക്കി. അവളുടെ കണ്ണുകൾ ഒരു പരിചിത മുഖത്തെ തേടിപ്പോയില്ല. പക്ഷേ അടുത്ത സീറ്റിൽ റമിത, പഴയ സ്റ്റാഫായിരുന്നു, തണുത്ത ഒരു ചായക്കപ്പ് എടുത്തു നിൽക്കുന്നു. രമ്യ ഹൃദയത്തോടെ ചിരിച്ചു. "ഹായ്, ഞാൻ രമ്യ, പുതിയ സ്റ്റാഫാണ്. നീ?" എന്ന് ചോദിച്ചു. അപ്പോൾ റമിത പറഞ്ഞു. അവസാനം മുഖം തിരിച്ചു പറഞ്ഞു, "ഞാൻ റമിതയാണ്, പഴയ സ്റ്റാഫ്. നീ പുതിയവളാണ് അല്ലേ?" രമ്യ പറഞ്ഞു, "അതെ." "എങ്കിൽ നമുക്ക് പരിചയം തുടങ്ങാം. എല്ലാവരും ചെറിയ കഥ പറയാൻ ഇഷ്ടപ്പെടുന്നു, അല്ലേ?" റമിത ചിരിച്ചു. "നമ്മുടെ പഴയ പുതിയ സ്റ്റാഫ് സംഖ്യ തുടങ്ങാം. പക്ഷേ ഓരോരോ കാര്യം, ഞങ്ങൾ ക്യാന്റീനിലെ സ്പെഷ്യൽ സൂപ്പ് പോലും 5 വർഷങ്ങൾക്ക് ശേഷം മിസ് ചെയ്യുന്നില്ല" എന്ന് പറഞ്ഞു റമിത. രമ്യ ചിരിച്ചു. ചായയുടെ കപ്പ് ഉയർത്തി. അത് സൂപ്പ്, സാൻഡ്വിച്ച്, കേക്ക് എല്ലാം ചേർന്ന് ഒരു നിമിഷം ഓർമ്മകളായി മാറി. റമിത പറഞ്ഞു, "പഴയ ഓർമ്മകൾക്കൊപ്പം പുതിയ സൗഹൃദം തുടങ്ങാം. ഒരു ചെറിയ ചായ ഇടവേള, അത് എല്ലാം മാറ്റും." രമ്യയും റമിതയും ചിരിച്ചു. അവരുടെ ആദ്യ പരിചയം ഓഫീസ് ക്യാന്റീനിലെ ചായയും ചിരിയും നിറഞ്ഞ ഒരു മനോഹര നിമിഷമായി മാറി. റമിതയും രമ്യയും ചേർന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രവി അവിടെ എത്തി. റമിത എളുപ്പത്തിൽ കുറച്ച് ചിരിച്ചുകൊണ്ട് "വാടാ" എന്ന് വിളിച്ചു. അവളുടെ ശബ്ദത്തിൽ ഒരു താളമുണ്ടായിരുന്നു, സ്നേഹത്തിന്റെയും സാന്ദ്രതയുടെയും മിശ്രിതം. രമ്യ അത് കേട്ടു. കുറച്ച് കൗതുകത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം ത്രസിച്ചു. അതിന്റെ അത്ഭുതകരമായ ഭാവം അവളുടെ കണ്ണിൽ കുടഞ്ഞുപോയി.
റമിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Is mine. അവൻ പുഞ്ചിരിച്ചു. സർ വരൂ ഇവിടെ എന്ന് പറഞ്ഞു രമ്യ. അപ്പോൾ റമിത പറഞ്ഞു, സർ ഒക്കെ ഓഫീസിലാണ്. ഇത് ക്യാൻറ്റീനാണ്. വെറും ഫ്രണ്ട്സാണ് നമ്മൾ. ക്യാൻറ്റീൻ തിരക്കുള്ളതും ടേബിളുകൾക്ക് മധ്യത്തിൽ ഓഫീസുകാരും ഭക്ഷണം കഴിക്കുകയാണ്. റമിതയും രമ്യയും കോണിലിരുന്നു. ചിരികളുടെയും തമാശകളുടെയും താളത്തിൽ സംഭാഷണം നടത്തിക്കൊണ്ടാണ്. റമിത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ഫ്രണ്ടാണെങ്കിൽ എന്റെ ഹസ്ബൻഡ് നിനക്ക് ബ്രദറാകട്ടെ അല്ലേ? രമ്യ ചിരിച്ചുകൊണ്ട് നോക്കി. റമിത വീണ്ടും ചിരിച്ചു. ഏട്ടാ എന്ന് വിളിച്ചു രമ്യ. അവളുടെ ചിരി മുഴുവനും ക്യാൻറ്റീനിൽ മുഴങ്ങി. ആളുകൾക്കിടയിൽ ചെറിയ ഹാസ്യം പടർന്നു. ക്യാമറയിൽ രമേശ് ക്യാബിനിൽ നിന്ന് അവരെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ അത്ഭുതവും വിനോദവും നിറഞ്ഞു. കഥ തുടരൂ. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക. നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഥകൾ കേൾക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.